Hi friends, good morning. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മുടെ ഗാർഡനിൽ ഉറുമ്പ് വരുന്നത്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ പിങ്ക് പെറ്റൂണിയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ രണ്ട് ടൈപ്പുണ്ട്, വൈറ്റ് ആൻഡ് പിങ്ക്. ഇത് നമ്മുടെ വൈറ്റ് ആണ് കേട്ടോ. ഞാനത് ആദ്യം ശ്രദ്ധിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വെയിലത്തൊക്കെ കൊണ്ട് വെച്ചിട്ട് അതിനെങ്ങനെ ആ വെയിൽ കൊണ്ട് കൊല്ലിക്കാതെ. പക്ഷേ ഗൈസ് ഒറ്റ പ്രയോജനം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും ഓർത്തില്ല, നമ്മുടെ വൈറ്റിൻ്റെ ഇലകൾ മൊത്തം തിന്ന് നിർത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ്. റിസൾട്ട് നിങ്ങൾക്ക് വീഡിയോൻ്റെ അവസാനം കാണാൻ പറ്റും. അപ്പോൾ സംഭവം ഒന്നുമില്ല കേട്ടോ. നമ്മുടെ അലക്ക് സോപ്പുണ്ടല്ലോ, അലക്ക് സോപ്പും പിന്നെ നമ്മുടെ വിനാഗിരിയും കുറച്ച് ലെമൺ ലെമണിൻ്റെ ജ്യൂസും കൂടി എടുത്തിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഞാൻ ഉണ്ടാക്കിയത് ഗൈസ്. അത് ഒഴിച്ചു കൊടുത്തപ്പോൾ പിന്നെ ഈ പരിസരത്തായിട്ട് ഉറുമ്പ് വന്നിട്ടില്ല കേട്ടോ ഗൈസ്. ഏതൊരു ചെടിക്കും നിങ്ങൾക്കത് ഉപയോഗിക്കാം. ദേ കണ്ടില്ലേ, എല്ലാം ഫ്രഷ് ആയിട്ടുണ്ട്. പുതിയ പുതിയ മുട്ടുകളും വന്നു കേട്ടോ. പിന്നീട് ഉറുമ്പ് ഈ ഒരു ഭാഗത്തായിട്ട് വന്നിട്ടില്ല. നമ്മുടെ ചെടി കൂടുതൽ ഫ്രഷായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും യൂസ് ചെയ്യുക. ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching my video. Thank you, bye. Hi friends, good morning. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മുടെ ഗാർഡനിൽ ഉറുമ്പ് വരുന്നത്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ പിങ്ക് പെറ്റൂണിയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ രണ്ട് ടൈപ്പുണ്ട്, വൈറ്റ് ആൻഡ് പിങ്ക്. ഇത് നമ്മുടെ വൈറ്റ് ആണ് കേട്ടോ. ഞാനത് ആദ്യം ശ്രദ്ധിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വെയിലത്തൊക്കെ കൊണ്ട് വെച്ചിട്ട് അതിനെങ്ങനെ ആ വെയിൽ കൊണ്ട് കൊല്ലിക്കാതെ. പക്ഷേ ഗൈസ് ഒറ്റ പ്രയോജനം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും ഓർത്തില്ല, നമ്മുടെ വൈറ്റിൻ്റെ ഇലകൾ മൊത്തം തിന്ന് നിർത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ്. റിസൾട്ട് നിങ്ങൾക്ക് വീഡിയോൻ്റെ അവസാനം കാണാൻ പറ്റും. അപ്പോൾ സംഭവം ഒന്നുമില്ല കേട്ടോ. നമ്മുടെ അലക്ക് സോപ്പുണ്ടല്ലോ, അലക്ക് സോപ്പും പിന്നെ നമ്മുടെ വിനാഗിരിയും കുറച്ച് ലെമൺ ലെമണിൻ്റെ ജ്യൂസും കൂടി എടുത്തിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഞാൻ ഉണ്ടാക്കിയത് ഗൈസ്. അത് ഒഴിച്ചു കൊടുത്തപ്പോൾ പിന്നെ ഈ പരിസരത്തായിട്ട് ഉറുമ്പ് വന്നിട്ടില്ല കേട്ടോ ഗൈസ്. ഏതൊരു ചെടിക്കും നിങ്ങൾക്കത് ഉപയോഗിക്കാം. ദേ കണ്ടില്ലേ, എല്ലാം ഫ്രഷ് ആയിട്ടുണ്ട്. പുതിയ പുതിയ മുട്ടുകളും വന്നു കേട്ടോ. പിന്നീട് ഉറുമ്പ് ഈ ഒരു ഭാഗത്തായിട്ട് വന്നിട്ടില്ല. നമ്മുടെ ചെടി കൂടുതൽ ഫ്രഷായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും യൂസ് ചെയ്യുക. ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching my video. Thank you, bye.